എഴുപത്തിയാറാമത് ദേശീയ ഭരണഘടനാ ദിനം ഇന്ന് രാജ്യമെമ്പാടും ആഘോഷിക്കുകയാണ്. മനുഷ്യന്റെ അന്തസ്സിനും സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും നമ്മുടെ ഭരണഘടന വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാചകം ഏറെ ശ്രദ്ധേയമാകുന്നു. ഭരണഘടനയുടെ ശക്തി കൊണ്ടാണ് തന്നെ പോലൊരാൾക്ക് ഈ സ്ഥാനത്തെത്താൻ സാധിച്ചത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഴയ പാർലമെന്റ് ഹൗസിൽ ഒരു ദേശീയ പരിപാടി നടക്കുന്നുണ്ട്. ഭരണഘടനാ ഭവനത്തിന്റെ സെൻട്രൽ ഹാളിലാണ് ഈ പരിപാടി നടക്കുക. ഭരണഘടനാ ദിനത്തോട് അനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ എക്സ് അക്കൗണ്ടിൽ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ഭരണഘടനാ ദിനത്തിൽ നമ്മുടെ ഭരണഘടനയുടെ സ്ഥാപക പൂർവികർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അവരുടെ ദർശനം എല്ലായ്പ്പോഴും ഒരു വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കാൻ നമുക്ക് പ്രചോദനമാണ്. കൂടാതെ ഭരണഘടന നമ്മുടെ കടമകളെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യന്റെ അന്തസ്സ്, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് നമ്മുടെ ഭരണഘടന ഏറ്റവും ഉയർന്ന മൂല്യം നൽകുന്നുവെന്ന് അദ്ദേഹം. ഇതിനു പുറമെ അവകാശങ്ങൾ നൽകി നമ്മെ ശാക്തീകരിക്കുന്നതിനൊപ്പം പൗരന്മാർ എന്ന നിലയിൽ നമ്മുടെ കടമകളെക്കുറിച്ചും ഇത് ഓർമ്മിപ്പിക്കുന്നു. അത് നിറവേറ്റാൻ നാം എപ്പോഴും പരിശ്രമിക്കേണ്ടതുണ്ട്. ശക്തമായ ഒരു ജനാധിപത്യത്തിന്റെ അടിത്തറയാണ് ഈ കടമകൾ. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ഭരണഘടനാ മൂല്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നമ്മുടെ പ്രതിബദ്ധത നമുക്ക് വീണ്ടും ഉറപ്പിക്കാം. നവംബർ ഇരുപത്തിയാറ് ഭരണഘടനാ ദിനം അഥവാ ദേശീയ നിയമ ദിനം ആയിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഭരണഘടനയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തിമ രൂപത്തിന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയ ദിവസമാണ് നവംബർ ഇരുപത്തിയാറ്. ഈ ദിനമാണ് ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നു. അത് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനം ഭരണഘടനാ ദിനമായത് എങ്ങനെ? പൗരന്മാർക്കിടയിൽ ഭരണഘടനാ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും നവംബർ ഇരുപത്തിയാറാം തീയതി ഭരണഘടനാ ദിനമായി ആഘോഷിക്കാനുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ തീരുമാനം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പത്തൊൻപതിന് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം വിജ്ഞാപനം ചെയ്തിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ഡോക്ടർ ഭീംറാവ് അംബേദ്കറിനുള്ള ആദരവ് കൂടിയാണിത്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനൊന്നിന് മുംബൈയിൽ ഹിന്ദു കോമ്പൗണ്ടിൽ ബി ആർ അംബേദ്കറുടെ സമത്വ പ്രതിമ സ്മാരകത്തിന്റെ തറക്കല്ലിടുന്ന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഭരണഘടനാ അസംബ്ലിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടനാ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് തന്നെ വഹിച്ചിരുന്ന വ്യക്തി എന്ന നിലയിൽ നവംബർ ഇരുപത്തിയാറ് ഭരണഘടനയുടെ പ്രാധാന്യം പ്രചരിപ്പിക്കാനും അംബേദ്കറുടെ ചിന്തകളും ആശയങ്ങളും പ്രചരിപ്പിക്കാനുമുള്ള ദിനമായി കൂടി കണക്കാക്കുന്നു. ഭരണഘടന അംഗീകരിക്കുന്നതിനും നടപ്പാക്കുന്നതിനും ഇടയിലുള്ള രണ്ടു മാസത്തെ കാലയളവ് ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിലേക്കുള്ള സമഗ്രമായ വായനയ്ക്കും വിവർത്തനത്തിനുമാണ് ഉപയോഗിച്ചത്. ഭരണഘടന അംഗീകരിക്കുന്നതിന് മുൻപ് രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും നീണ്ടു നിൽക്കുന്ന, അതായത് ഏകദേശം നൂറ്റി അറുപത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഭരണഘടനാ അസംബ്ലി യോഗം ചേർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങൾ കൈകൊണ്ടെഴുതിയ രണ്ട് രേഖയുടെ പകർപ്പുകളിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒപ്പുവെച്ചു. രണ്ട് ദിവസത്തിനു ശേഷം ഇന്ത്യൻ ഭരണഘടന രാജ്യത്തെ നിയമമായി. ഭാഷാ അവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ഭരണഘടനകൾ തുടങ്ങി നിരവധി നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയഞ്ചിന് ഭരണഘടനാ നിർമ്മാണ സഭ അതിന്റെ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന്റെ തലേ ദിവസം ബി ആർ അംബേദ്കർ ഹൃദയസ്പർശിയായ ഒരു പ്രസംഗം നടത്തി. ജനകീയ പ്രതിഷേധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. നിയമലംഘനം, നിസ്സഹകരണം, സത്യാഗ്രഹം എന്നിവ ഒഴിവാക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മതഭക്തി ആത്മീയ രക്ഷയ്ക്കുള്ള വഴിയായി കാണണമെന്നും അത് രാഷ്ട്രീയത്തിലേക്ക് കൂട്ടിക്കലർത്താതെ ശ്രദ്ധിക്കണമെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് അധപതനത്തിൽ കലാശിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്ത്യൻ സമൂഹത്തിൽ അസമത്വവും അധികാര ശ്രേണിയും മുതലാക്കുന്ന സമ്പ്രദായവും ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ രാഷ്ട്രീയ ജനാധിപത്യത്തിൽ നാം തൃപ്തരാകരുത് എന്നും അസമത്വം തുടർന്നാൽ നമ്മുടെ രാഷ്ട്രീയ ജനാധിപത്യം അപകടത്തിലേക്ക് എത്തും എന്നുള്ള മുന്നറിയിപ്പും അന്ന് അദ്ദേഹം നൽകിയിരുന്നു. രാജ്യത്തിന്റെ ഘടന നിശ്ചയിക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. ഭരണഘടന ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. അതിന്റെ പൗരന്മാർക്ക് നീതിയും സമത്വവും സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. ഒപ്പം സാഹോദര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിശ്രമവും അത് ചെലുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആദ്യ ഭരണഘടനാ പതിപ്പ് ന്യൂഡൽഹിയിലെ പാർലമെന്റ് ഹൌസിൽ ഹീലിയം നിറച്ച കേസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന രാഷ്ട്രീയ കോഡ്, ഘടന, നടപടിക്രമങ്ങൾ, അധികാരങ്ങൾ, കടമകൾ എന്നിവ നിർണ്ണയിക്കുന്ന സ്ട്രക്ചർ സ്ഥാപിക്കുകയും പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, കടമകൾ എന്നിവ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഭരണഘടനയാണിത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നെടുത്തതാണ്. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് എടുത്തത്. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ് എടുത്തത്. സുപ്രീം കോടതി പ്രവർത്തിക്കുന്ന നിയമങ്ങൾ ജപ്പാനിൽ നിന്നെടുത്തതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മവാർഷികമായതിനാൽ വളരെ വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിക്കാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി അടങ്ങുന്ന പ്രത്യേക കമ്മിറ്റി ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്കും നേതൃത്വം വഹിച്ചു. ഭരണഘടനാ ദിനം പൊതു അവധിയല്ല. ഇന്ത്യൻ ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകൾ ഭരണഘടനാ ദിനം ഭംഗിയായി ഇപ്പോഴും ആചരിക്കുന്നു. News desk Karma News.